കാരണം ഇവർക്കൊക്കെ തകർന്നു പോകും, ഫാമിലിയും ഇല്ല, കുടുംബവും ഇല്ല, ആർക്കും ഇവരെ വേണ്ട എന്നുള്ള രീതിയിലോട്ട് വരും. അപ്പൊ ഈ ജയിൽ മിനിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് പല ക്രിസ്ത്യൻ സംഘടനകളുണ്ട്, കാത്തലിക് സഭയുണ്ട്. അതുപോലെ പക്ഷെ ഏറ്റവും കൂടുതൽ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്, ഇൻക്ലൂഡിങ് വെള്ളാപ്പള്ളി നടേശ താങ്കളോടുകൂടെ പറയുകയാണ്, ഈ പറയുന്ന പെന്തക്കോസ്റ്റുകാരെയാണ്. അവർ ഭയങ്കര സിൻസിയറാണ് ഈ കാര്യത്തിൽ. ഈ ജയിലിലുള്ളവർ ഇവർക്ക് പപ്പടം കൊടുക്കും. ഇവർ ജയിലിൽ ഈ പോകുന്ന പാസ്റ്റേഴ്സൊക്കെ അഞ്ച് പൈസ നിവൃത്തിയില്ലാത്തവര്, കറക്റ്റ് വണ്ടിക്കൂലിയുമായിട്ടാണ് ഇവർ പോകുന്നത്. കാരണം ഞാൻ ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്ത സംഭവം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജയിലുകളിൽ കിടക്കുന്ന കമ്മ്യൂണിറ്റിയാണ് നിങ്ങൾക്കറിയാം. ഈഴവ കമ്മ്യൂണിറ്റി ഉള്ളവരാ. മദ്യം കഴിച്ച് അതുണ്ടാക്കി ഇതുണ്ടാക്കി, ഇത് പ്രതി ഇത് പ്രശ്നം, വീട്ടിലെ പ്രശ്നം, അടിപിടി, കൊലപാതകം, മർഡർ, കൊല്ലാൻ ശ്രമിച്ചു. എന്നിട്ട് ഈ വെള്ളാപ്പള്ളി നടേശനും അവരുടെ കൂട്ടരും ഇവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യാൻ ഇവരെ പുറത്തിറങ്ങി എന്തെങ്കിലും ചെയ്യുന്നവർ കേട്ടില്ല ഇന്ന് വരെ, ടിൽ ടുഡേ. പക്ഷെ അവിടെയാണ് നമ്മൾ ഈ സമ്മതിക്ക സമ്മതിക്കേണ്ട ഈ പെന്തക്കോസ്റ്റ് പാസ്റ്റേഴ്സ്, അവരുടെ ജയിൽ മിനിസ്ട്രി എന്ന് പറയുന്ന ഭയങ്കര സംഭവമാണ്. കേരളത്തിലെ ഇന്ത്യയെ തന്നെ ഒരൊറ്റ സഭയ്ക്കും അവിടെ അടുക്കാൻ പറ്റത്തില്ല അവർ ചെയ്യുന്ന രീതിയിൽ. അത് ഇന്ത്യയിലെ ഒരുപ്പെട്ട എല്ലാ ജയിലുകളിലും ഇവരുണ്ട്. ഇവരുടെ ജോലി അതാണ്. രാവിലെ മുതൽ ജയിലിൽ പോയി ഇവരോട് സംസാരിക്കുക, ഇവരെ ട്രാൻസ്ഫോർമേഷനിൽ കൊണ്ടുവരിക, ഇവരുടെ മനം മാറ്റുക, ഇവരെ നല്ല മനുഷ്യരാക്കിയെടുക്കുക. ഇനി അടുത്തൊരു കണക്ക് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. ഇപ്പൊ കേരളത്തിൽ നിന്ന് ഇത്ര ശതമാനം ആൾക്കാർ ജയിലിലിറങ്ങുമല്ലോ ഓരോ വർഷവും. ഈ ജയിലിലിറങ്ങിയ ഈ തടവുകാരെ പറ്റി നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട് ഇവരെവിടെ പോയെന്ന്? ഇതിനകത്ത് അറുപത് എഴുപത് ശതമാനം പിന്നെ ഇവർ കേരളത്തിൽ നിൽക്കത്തില്ല, ആ നാട്ടിലേ നിൽക്കത്തില്ല. കാരണം ഇവർക്ക് എവിടെയും ജോലി കിട്ടത്തില്ല. ഇവര് വീട്ടുകാർക്ക് വീട്ടുകാർ ഇവരെ റിജക്ട് ചെയ്ത്, എല്ലാം റിജക്ട് ചെയ്തു. പിന്നെ ഇവര് പോകാൻ ഒറ്റ വഴിയുള്ളൂ, കേരളം വിട്ടു പോവുക. ഞാൻ പറഞ്ഞ ഗ്രൗണ്ട് റിയാലിറ്റിയാണ്. കേരളം വിട്ട് എങ്ങോട്ടെങ്കിലും പോകും. ഒരു പുറത്തിറങ്ങുന്ന സമയത്ത് ഇവർക്കറിയാം ആർക്കും അവരെ വേണ്ട. ഇവര് സൂയിസൈഡിന്റെ ആ പോയിന്റിലാണ് ഇറങ്ങുന്നത്, എഡ്ജില്. പക്ഷെ അവിടെ ഈ പെന്തക്കോസ്റ്റുകാർ പോയിട്ട് ഈ സാധനത്തെ അങ്ങ് ട്രാൻസ്ഫോം ചെയ്യുക, പിന്നീട് അവർക്ക് പ്രതീക്ഷ കൊടുക്കുവാണ്, ഹോപ്പ്. അങ്ങനെ ഇവർ ഇവരുടെ പ്രയർ ഗ്രൂപ്പിലൊക്കെ ആയിട്ട് അവർ പ്രാർത്ഥിച്ചിട്ട് അവർക്ക് ഏതോ രീതിയിൽ പ്രൊഫസിയൊക്കെ ഉണ്ടായിട്ട് പറയും, അയാളോട് പറയും നിന്നടുത്ത് പോകാൻ.
അവിടെ പോയി വർക്ക് ചെയ്യും. ഇവരൊക്കെ കേരളത്തിൽ നിന്ന് ജയിലിലിറങ്ങുന്ന ഏകദേശം ഇരുപത് മുതൽ മുപ്പത് ശതമാനം ആൾക്കാര് ഇന്ത്യയുടെ നോർത്ത് ഇന്ത്യയിലും വെസ്റ്റേൺ ഇന്ത്യയിലും ഒക്കെ സുവിശേഷകരാണ്. നിങ്ങൾക്കറിയാം, എത്ര പേർക്ക് ഇതറിയാം? ഇതൊരു വലിയൊരു ശതമാനം ഈഴവ കമ്മ്യൂണിറ്റിയിലുള്ളവരാണ്. ഞാനിത് പറയുമ്പോൾ എനിക്ക് ഇമോഷൻസും ഉണ്ട്. കാരണം ഞാൻ ജാൻ ജമ്മുവിൽ പോയി കഴിഞ്ഞ സമയത്ത് പഹാഡ് ആ ഏരിയയിൽ പോയപ്പോഴ് പഹാഡീസ് പൈ വലിയ ഉയർന്ന കുന്നിന്റെ സൈഡിൽ താമസിക്കുന്നവരാ. അപ്പൊ ഞാനത് വഴി കടന്ന് അവിടെ ഒരു സുഹൃത്തുമായിട്ട് സംസാരിച്ചിട്ട് എന്നെ അവിടെ കാണിക്കാമെന്ന് പറഞ്ഞു കൊണ്ടു കഴിഞ്ഞപ്പോഴ് അവിടെ പതിനഞ്ചോളം പേര് ചേർന്ന് നടത്തുന്ന ഈ പഹാഡീസ് ഉള്ള കൺവേർട്ടഡ് പെന്തക്കോസ്തൽ ചർച്ചുണ്ട്. അതിന്റെ പാസ്റ്റർ മലയാളി, അത് രായങ്കാരൻ. ഇതേപോലെ കേസുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ നാട്ടിലെ ഫാമിലി ഒന്നുമില്ല അയാളോട് വന്നു. അയാളുടെ കൂടെ അന്ന് ഇറങ്ങിയ ഒരാൾ ആസാമിലുണ്ട്. അയാൾക്കറിയാവുന്ന ഇവരെല്ലാം നല്ല ബന്ധമുണ്ട്, ഇവരെല്ലാം പാസ്റ്റേഴ്സാണ്. അപ്പം ഇവരുടെ ലൈഫിന്റെ ട്രാൻസ്ഫോർമേഷൻ, ക്രിമിനൽസ്, കൊലപാതകി, അതിഭയങ്കരമായ മോഷണം നടത്തുന്നവര്, അതിന്റെ ട്രാൻസ്ഫോർമേഷൻ നടത്തിയ പെന്തക്കോസ്റ്റുകാര്, ഇവർക്ക് എത്ര പണം കൊടുത്തിട്ട് അവരെ പെന്തക്കോസ്റ്റുകാരാക്കിയത്? നമ്മുടെ എത്രയോ ആൾക്കാരുടെ പേര് തരാം കേരളത്തിൽ നിന്നുള്ള മലയാളികളുടെ. ഇതിനകത്ത് മുസ്ലിംസും ഉണ്ട്, ഒത്തിരി മുസ്ലിംസ് ഉണ്ട് ഇതിന്റെ അകത്ത്. അവരുടെ ലൈഫ് എങ്ങനെ ട്രാൻസ്ഫോം ചെയ്തു? ഒരു മനുഷ്യനെ നമ്മൾ മതത്തിന്റെ പേരിലല്ല കാണണ്ടേ ഇവിടെ. അവന്റെ ലൈഫ് ട്രാൻസ്ഫോം ചെയ്തു. അവൻ അത്ര വലിയ ഭീകരനാ, അവനെ ട്രാൻസ്ഫോം ചെയ്ത് ജനങ്ങൾക്ക് നന്മ രീതിയിൽ അവൻ പ്രവർത്തിക്കാൻ തുടങ്ങി.
പ്രിയ മാത്യു സാറിനോടുള്ള അഗാധമായ നന്ദിയും സ്നേഹവും കടപ്പാടും ഹൃദയത്തിന്റെ ആഴത്തിൽ തന്നെ അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ആരംഭിക്കുകയാണ്. വളരെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ കണ്ണിന് മുമ്പിൽ തെളിഞ്ഞു നിൽക്കെ ഒരു യൂട്യൂബുകാരനോ അല്ലെങ്കിൽ ഒരു മെയിൻ സ്ട്രീം മീഡിയയോ അല്ലെങ്കിൽ ഒരു പത്രക്കാരോ ഒരു കൂട്ടിപ്പത്രക്കാരൻ പോലും എഴുതുവാനോ പറയുവാനോ ധൈര്യം കാണിക്കാത്ത, താല്പര്യം കാണിക്കാത്ത, വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സാമൂഹ്യ വിഷയം മനുഷ്യശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതുകൊണ്ട്, അതും with clear evidence, with facts and figures, Mathew Samuel sir വളരെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു അർഹിക്കുന്നു. ദൈവം അദ്ദേഹത്തിന് ധാരാളം ധൈര്യവും പ്രതിഫലവും ഊർജ്ജസ്വലതയും വീണ്ടും ഇത്തരം നല്ല ഇൻഫർമേഷൻ സമൂഹത്ത് കൊടുത്ത് സമൂഹത്തെ നന്മയിലേക്ക് തിരിക്കുന്നതിന് ദൈവം അദ്ദേഹത്തെ ഉപയോഗിക്കുകയും ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോയുടെ ആരംഭിക്കുകയാണ്.
നയൻറ്റീൻ എയ്റ്റി സിക്സിലാണ് ജയിൽ മിനിസ്ട്രി എന്ന ആ ഒരു പരിപാടിയുമായിട്ട് എനിക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞത്. അന്ന് ഞാൻ ട്രിവാൻഡ്രത്ത് സെൻട്രൽ ജയിലിൽ ആദ്യം പോകുമ്പോൾ അന്നത്തെ ഒരു കൊടും കുറ്റവാളിയായി ശിക്ഷിക്ക ശിക്ഷ അനുഭവിച്ച് കിടക്കുന്ന one of the not most notorious and now one of the most famous evangelist, അന്ന് മോസ്റ്റ് നോട്ടോറിയസ് ക്രിമിനലും ഇന്ന് വെൽ അക്ലെയിംഡ് ഇവാഞ്ചലിസ്റ്റുമായ റെന്നി ജോർജിനെ കാണുവാനും സംസാരിക്കാനും ഇടയായത്. എന്നെ ഷോക്ക് ചെയ്ത വേറൊരു സംഭവം എന്ന് പറയുന്നത്, എൻ്റെ അയൽപക്കത്തിൽ ഞങ്ങളുടെ നാട്ടിൽ ഉള്ള ധനികനായൊരു മനുഷ്യൻ, one of the one of the richest men in our in our village, അയാൾക്ക് അയാളുടെ പ്രാണരക്ഷാർത്ഥം ഒരാളെ കുത്തിക്കൊല്ലേണ്ടി വന്നു. കാര്യം അവന് കുത്തുകല്ലാതെ ഇയാൾക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല. അവൻ്റെ ദേഹത്തിന്റെ പിച്ചാത്തി മേടിച്ച് അയാൾ കുത്തുകായിരുന്നു. അപ്പോൾ ആ കേസിൽ ഒരിക്കലും അയാൾ ശിക്ഷിക്കപ്പെടേണ്ടതല്ല. പക്ഷെങ്കിൽ അയാളുടെ വക്കീല് സമർത്ഥനല്ലായിരുന്നത് കൊണ്ട് അയാളും ശിക്ഷിക്കപ്പെട്ട് അവിടെ കിടക്കുക. ഞാൻ ഈ ജയിലിൽ സുവിശേഷം പറയാൻ ചെല്ലുമ്പോൾ ഈ ജയി ഈ പിന്നെ കുറ്റവാളികളെല്ലാം ഇങ്ങനെ മുന്നിലിരിക്കുക. അപ്പം ഞാൻ ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കുന്നുണ്ട്. ഞങ്ങൾ തമ്മിലൊരു ഡിസ്റ്റൻസ് ഉണ്ട്. ഇദ്ദേഹത്തിന് എന്നെ നല്ലോണം അറിയാം. വേട്ടവലി ഫിലിപ്പോസ് സുവിശേഷ കൊച്ചുമോനാണോ നിൽക്കുന്നറിയാം. എനിക്ക് ഇദ്ദേഹത്തെ അറിയാം. ഞാൻ ആ കണ്ണുകൾ നോക്കിയപ്പം എനിക്ക് ആ ഹൃദയം വായിക്കാൻ കഴിഞ്ഞു. I could. ഞാൻ വളരെ വേദനയോട് ഈ കാര്യം വീട്ടിൽ വന്ന് പറയുകയും ചെയ്തു. ലേറ്റർ ഓൺ ഞാൻ ലണ്ടനിൽ വന്നപ്പോൾ ഞാൻ ആദ്യം ചെന്ന് പരിചയപ്പെടുന്ന ജയിൽ മിനിസ്ട്രിയാണ്. ഈ ലണ്ടനിലെ ഏറ്റവും ആക്റ്റീവായൊരു മിനിസ്ട്രിയാണ് ജയിൽ മിനിസ്ട്രി എന്ന് പറയുന്നത്. വളരെ ആക്റ്റീവായൊരു മിനിസ്ട്രിയാണ്. ഒരു രീതിയിലും ഒരു രീതിയിലുള്ള വേലത്തരംഗങ്ങളും കാണിച്ച് ആരെയെങ്കിലും പറ്റിച്ചോ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്തോ പുറത്തിറങ്ങാൻ പറ്റത്തില്ല. അനാവശ്യമായ പരോളോ കാര്യങ്ങളൊന്നും പറ്റുന്ന കാര്യമല്ല. ഇവിടെ അങ്ങനെ നാട്ടിലെ പോലെ അടിയും ഇടിയൊന്നും അധികമില്ല. പക്ഷെ ടോർച്ചർ ഓഫ് the mind ഭയങ്കരമാണ്, അതിഭയങ്കരമാണ്. രണ്ട് പ്രാവശ്യം ഞാൻ പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. ഇത് രണ്ടും എൻ്റെ തെറ്റുകൊണ്ടുമല്ല, എന്നെ പറ്റിയുള്ള ഇൻഫർമേഷൻ അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടി അവരുടെ കമ്പ്യൂട്ടർ നോക്കിയപ്പം കമ്പ്യൂട്ടർ ഡൗൺ ആയി കിടന്നത് കൊണ്ടാണ് ഇൻഫർമേഷൻ അപ്ഡേറ്റ് ചെയ്യുന്നവരെ I had to be in police custody. അപ്പോൾ ഈ പോലീസ് കസ്റ്റഡിയിലായി കഴിയുമ്പോഴാണ് ശരിക്കും യൂറോപ്പിലെ പോലീസുകാരുടെ സ്വഭാവം മനസ്സിലാകുന്നത്. ചെവിക്കിറ്റിക്ക് രണ്ട് അടി തന്നിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചു പോകും, കർത്താവെ തൂത്തിട്ട് പോകാന്നുള്ളത്. അതിഭയങ്കരമായ മെൻ്റൽ ടോർച്ചറാണ്.
അപ്പോൾ ഈ ആളുകളുടെ ഫ്യൂച്ചർ എന്താണ്? ജയിൽ മിനിസ്റ്റർ ചെയ്യുന്ന ചില കാര്യങ്ങളെ പറയാം. ഒന്ന്, ജയിൽ മിനിസ്റ്ററുടെ ലോക്കൽ ബോഡീസ് എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. ഇംഗ്ലണ്ടിലാണ് ഞാൻ പറഞ്ഞത്. ഇംഗ്ലണ്ടിൽ അവരെല്ലാ ആഴ്ചയും കൂടിയിട്ട് അവർ കഴിയുന്നിടത്തോളം ഇൻഫർമേഷൻ ഗാദർ ചെയ്തിട്ട് അവർ വ്യക്തികളെ ഫോക്കസ് ചെയ്ത് പ്രാർത്ഥിക്കും. കണ്ണുനീരോടെ ദൈവത്തോട് പ്രാർത്ഥിക്കും, അവരൊരു ട്രാൻസ്ഫോർമേഷൻ അയക്കണമെന്ന്. That is one thing. And then അവരിറങ്ങി വരുന്നതിനനുസരിച്ച് അവരെ റീഹാബിലിറ്റ് ചെയ്യാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയും അത് മുഴുവൻ അവർ ചെയ്യും. എന്തുകൊണ്ടാണ് അവർ ചെയ്യുന്നത്? മാത്യു സാർ റേസ് ചെയ്ത ഒരു ചോദ്യം, ഈ ഞാൻ ഈ വീഡിയോയുടെ ഒരു ചെറിയ ഭാഗം എടുത്തുള്ളൂ, കാര്യം നമുക്ക് ടൈം ഒത്തിരി ഇല്ലല്ലോ, അതുകൊണ്ടാണ്. നിങ്ങൾ ആ വീഡിയോ കംപ്ലീറ്റ് കാണണം, നിങ്ങൾക്ക് ഒപ്റ്റെയിൻ ചെയ്യാൻ കഴിയണം, കംപ്ലീറ്റ് കാണണം. ഇനി ഈ വീഡിയോ നിങ്ങളുടെ കയ്യിൽ ഇല്ല, അതിൻ്റെ ലിങ്ക് ഒന്ന് അയച്ചു തരാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ലിങ്ക് ഇരിപ്പുണ്ട്, ഞാൻ അയച്ചു തരാം അയച്ചു തരാം. അങ്ങനെയാണെങ്കിലും കാണണം. വളരെ കാര്യം വളരെ വർത്ത് സീയിങ് ആണ്. അദ്ദേഹം ചോദിക്കുന്നു, പെന്തക്കോസ്റ്റുകാർ പാസ്റ്റർമാർ കാ കാശിന് നിവൃത്തിയില്ലാത്തവര് ട്രാൻസ്ഫോം ചെയ്യാണ് ട്രാൻസ്ഫോം ചെയ്യാണ് ഈ കൊടും കുറ്റവാളികളെ, സമൂഹത്തിന് അറപ്പോടുകൂടി മാത്രം നോക്കാൻ കഴിഞ്ഞ ആളുകളെ വലിയ സാമൂഹിക സേവകരാക്കി മാറ്റിയെടുക്കുക, ട്രാൻസ്ഫോം ചെയ്യാണ്. സാറ് ചോദ്യം ചോദിക്കുന്നു, എന്തുകൊണ്ട് വെള്ളാപ്പള്ളി നിങ്ങൾക്ക് കഴിയുന്നില്ല? അല്ലെങ്കിൽ വേറെ എത്രയോ മത സാമൂഹിക സംഘടനകളുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നില്ല? അതാണ് എൻ്റെ പ്രതിപാദ്യ വിഷയം. അവർക്ക് കഴിയത്തില്ല. അവർക്ക് എന്തുകൊണ്ട് കഴിയത്തില്ല എന്നുള്ളത് ഞാൻ പറയാം. അതാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ട് അവർ കഴിയത്തില്ല? അത് ഒരു സുവിശേഷകന് മാത്രമേ പറ്റത്തുള്ളൂ. കാരണം മനുഷ്യൻ ദൈവ സൃഷ്ടിയാണ്. ദേഹം, ദേഹി, ആത്മാവെന്ന മൂന്ന് ഘടകങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം, സൃഷ്ടാവായ ദൈവത്തിന്റെ സൃഷ്ടിയാണ് മനുഷ്യൻ. ആ സൃഷ്ടാവിന് മാത്രമേ അറിയത്തുള്ളൂ ഇവനിലുണ്ടായിരിക്കുന്ന ഡിഫക്റ്റിനെ കറക്റ്റ് ചെയ്യാൻ. ആ സൃഷ്ടാവിനറിയാവുന്നവർ വേറെ ആർക്കും അറിയത്തില്ല, വേറെ ആർക്കും അറിയത്തില്ല. അപ്പോ മനുഷ്യന്റെ ഡിഫക്റ്റ് എങ്ങനെ പരിഹരിക്കാം, മനുഷ്യനുണ്ടായ വീഴ്ച അതിനെങ്ങനെ കറക്റ്റ് ചെയ്യാമെന്നുള്ളതിനെ പറ്റി സൃഷ്ടാവിനെ അറിയാവുന്നത്. ആ സൃഷ്ടാവ് ഈ നിയോഗം കൊടുത്ത് വിട്ടിരിക്കുന്ന ആളുകളാണ് നമ്മൾ ഈ പറയുന്ന ഈ സുവിശേഷ വേലക്കാരെന്ന് പറയുന്നത്. നമ്മൾ നോക്കുന്നുണ്ട് വലിയ വിദ്യാഭ്യാസവും വലിയ പാണ്ഡിത്യവും വലിയ പേഴ്സണാലിറ്റിയും വലിയ ഫാമിലി ബാക്ക്ഗ്രൗണ്ടും അല്ലെ ഖരിസ്മയും അല്ലെങ്കിൽ വലിയ കാറും പണവും പ്രതാപവും ഒന്നുമില്ലാത്ത ഈ സാധാ ഉപദേശിമാരെന്ന് പറയും. ഒരു വെള്ള ഉടുപ്പും ഇട്ട് ഒരു കറുത്ത ട്രൗസേഴ്സും ഇട്ട് ചെരുപ്പും ഇട്ടുകൊണ്ട് ഇങ്ങനെ നടക്കുക.
അപ്പൊ ഇവരെ കാണുമ്പോൾ ഫസ്റ്റ് ഇംപ്രഷൻ നമുക്കുണ്ടാകുന്നത്, എടാ വല്ല പണിയും ചെയ്ത് ജീവിക്കരുത്. ഒരുപാട് ടാപ്പിങ് കാരുടെ ആവശ്യമുണ്ട്. കാര്യം റബ്ബറൊക്കെ ടാപ്പ് ചെയ്ത് കിടക്കുക സെൻട്രൽ ട്രാവൻകൂറിലാണെങ്കിൽ. പറമ്പൊന്നും കൃഷി ചെയ്യുന്നില്ല, കൃഷി ചെയ്യാൻ ആളില്ല. എന്തെങ്കിലും ഓട്ടോറിക്ഷ ഓടിക്കാൻ പോലും ആളില്ല. എന്തെങ്കിലും പണി ചെയ്ത് ജീവിക്കടാ, ചുമ്മാ അതിങ്ങനെ വല്ലവനും പറ്റിക്കാൻ നടക്കാതെ. ഇതാണ് വരുന്ന ആദ്യത്തെ impression. But then you must understand who they are. സ്വർഗസ്ഥനായ ദൈവം തന്നിൽ നകന്നു പോയതുകൊണ്ട് മനുഷ്യരാശിക്ക് ദോഷകരമായി തീർന്ന മനുഷ്യനെ റീസൈക്കിൾ ചെയ്യുക, റീസൈക്കിൾ ചെയ്തതിന് ഒറിജിനൽ പർപ്പസിലേക്ക് തിരിച്ചു കൊണ്ടുപോവുക. അപ്പോൾ എന്നോട് ചിലപ്പോൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ബാബു ഒത്തിരി വർഷമായില്ലേ രോഗിയായിട്ട് ഇങ്ങനെ ഇരിപ്പാണ്, are you do anything? ഞാൻ പറഞ്ഞു, yes, I am running a little business. ആ ശരി, അവർ വിചാരിക്കും വല്ല കപ്പലണ്ടി മേടിച്ച് വിൽക്കുകയോ മറിച്ച് വിൽക്കുകയോ ഒക്കെ ആയിരിക്കുന്നത്. Then they ask, Babu, what business do you do? I I run a recycling industry. എനിക്കൊരു റീസൈക്ലിംഗ് ബിസിനസ്സാണെന്ന് പറയും. ഇപ്പോൾ ഒരു ഒരു വല്ല കുപ്പിയോ ചിരട്ടയോ വല്ല പറക്കി ഇങ്ങനെ റീസൈക്കിൾ ചെയ്യാതിരിക്കുന്നത്. Then ask what recycling it is. Well, I recycle human souls. മനുഷ്യ മനസ്സിനെ റീസൈക്കിൾ ചെയ്തെടുക്കുക, മനുഷ്യന്റെ ജീവനെ റീസൈക്കിൾ ചെയ്തെടുക്കുക. ഈ മനുഷ്യന്റെ ജീവനെ റീസൈക്കിൾ ചെയ്തെടുക്കുന്ന ആളുകളാണ് ഇവര്, സുവിശേഷകന്മാര്. എന്തുകൊണ്ടാണ് അവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ, വേറെ ആർക്കും പറ്റത്തില്ലെന്ന് ഞാൻ പറയാൻ കാരണം? മറ്റൊന്നും ട്രൈ ചെയ്ത് നോക്കുന്നേ, നടക്കത്തില്ല. കുറച്ചു നാൾ നിങ്ങൾക്ക് ഒരാളിൻ്റെ ബീഡി വലി നിർത്തിക്കാം, കള്ളുകൂടി നിർത്തിക്കാം, അല്ലെങ്കിൽ ചില ദുസ്വഭാവങ്ങൾക്ക് മാറ്റം വരുത്താം. കൗൺസിലിംഗ് എന്ന് പറയും. അത് കേട്ടോ, കുറച്ച് നാളേ ഉള്ളൂ, ടെമ്പററിയാണ്. പക്ഷെങ്കിൽ മനുഷ്യന്റെ ഹൃദയത്തെ മാത്യു സാർ പറഞ്ഞ പോലെ ട്രാൻസ്ഫോം ചെയ്യാൻ, അടിസ്ഥാനപരമായി മാറ്റിയെടുക്കാൻ, മനുഷ്യജീവനെ പുതുക്കുവാൻ കഴിയുന്ന ഒറ്റ ഒരു കാര്യമുള്ളൂ ലോകത്ത്, അത് സുവിശേഷം എന്ന് പറയും. സുവിശേഷം സുവിശേഷത്തിന് മാത്രമേ മനുഷ്യനെ രൂപാന്തരപ്പെടുത്താൻ കഴിയത്തുള്ളൂ. അപ്പോൾ സുവിശേഷം എങ്ങനെയാണ് മനുഷ്യനെ രൂപാന്തരപ്പെടുന്നത്? ഒന്നാമത്തെ കാര്യം, യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിലുള്ള വിശ്വാസത്തിൽ ഒരു മനുഷ്യൻ ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെടുന്നു. മറ്റൊന്നിനും മനുഷ്യനെ നീതീകരിക്കാൻ കഴിയത്തില്ല. അങ്ങനെ നീതീകരണം ലഭിച്ച മനുഷ്യന് യേശു ക്രിസ്തുവിൽ കൂടെ പിതാവായ ദൈവവുമായി സമാധാനം ഉണ്ടാകും. That's the first step. As long as man cannot establish peace with God his Father, he will be always peaceless.
സൃഷ്ടാവായ ദൈവമായിട്ട് സമാധാനത്തിലാകാൻ കഴിയാത്ത മനുഷ്യന് എപ്പോഴും അസ്വസ്ഥനായിരിക്കും. Why a man is persistently, frequently, permanently restless in himself? Even when he has a lot of money and a lot of wealth and a lot of positions, a lot of everything else he craves, he craves for. താൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ലഭിച്ചു കഴിയുമ്പോഴും ലഭിച്ചു കഴിയുമ്പോഴും മനുഷ്യൻ എന്തുകൊണ്ടാണ് തന്നിൽ തന്നെ അസ്വസ്ഥനാകുന്നത്? വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ പഴയ ബ്രിട്ടീഷ് പ്രിൻസസ് ഡയാന എന്ന്, പ്രിൻസസ് ഡയാന പ്രിൻസസ് ഡയാനയെ പറ്റി ഞാൻ കേട്ടുള്ളൂ. അവർക്ക് അവരുടെ അവർക്ക് കൈവശമല്ലാത്ത ഒരു ഒരു കാര്യമില്ല, ഒരു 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 വെൽത്തോ ഒന്നുമില്ല. ഏറ്റവും എക്സ്പെൻസീവായ ഫുഡ് അവർ ഉണ്ടാക്കിക്കും. അവർക്ക് അതിനുള്ള എല്ലാ ഫെസിലിറ്റിയും ഉണ്ടല്ലോ. The most expensive, the most delicious food. എന്നിട്ട് എന്ത് ചെയ്യുക? കഴിച്ച് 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 ഇവിടം വരെ ആകുന്നുണ്ടേ കൈ അണ്ണാക്കിലോട്ടിടുക, മുഴുവൻ അങ്ങ് ഛർദ്ദിച്ചു പോകും. പിന്നെ ഈ പണി കാണിക്കുക, ഛർദ്ദിക്കുക. ഇങ്ങനെ ബില്യനേഴ്സിനായ ബില്യനേഴ്സായ പല ആളുകളുടെ മക്കൾ ഇങ്ങനെ ചെയ്യുന്ന ഞാൻ പിന്നെ കേട്ടു. കാര്യം അവരുടെയൊക്കെ വീട്ടിൽ ഈ ഡൊമസ്റ്റിക് സെർവൻസ് ആയിട്ട് നിൽക്കുന്ന ആളുണ്ട്, ഹൈലി പെയ്ഡ് ഡൊമസ്റ്റിക് സെർവൻസ് കേട്ടോ. അവരൊക്കെ എൻ്റെ സ്റ്റുഡൻസ് ആയ അവരോട് പറയുന്നത്, സാർ ഞങ്ങൾ ഇന്ന ഇന്ന വീട്ടിൽ നിൽക്കുന്നതാണ്, അവിടെ ഞങ്ങൾ കാണുന്ന കാര്യം ഇതാണ്. മനുഷ്യൻ എല്ലാ കാര്യങ്ങളും ഉള്ളപ്പോഴും he is restless in himself. അതേസമയം മുമ്പേ ബാപ്റ്റി സാറിന്റെ കാര്യം പറഞ്ഞല്ലോ, കാക്കാശ് നിവൃത്തിയില്ലാത്ത ഈ ഊദേശി വണ്ടിക്കൂലി തന്നെ ഇല്ല, നിവൃത്തിയില്ല. Look at him, he enjoys a peace that nobody can understand. Bible പറയുന്നത് the peace of God that passeth all understanding എന്നാണ്. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിന്റെ ദിവ്യ സമാധാനം. That is the first point. ദൈവവുമായിട്ട് മനുഷ്യനെ പീസ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിയുന്നത് സുവിശേഷത്തിന് മാത്രമാണ്. That is the first point. വേറെ ഒന്നിനും ദൈവവുമായിട്ട് സമാധാനം ഉണ്ടാക്കാൻ മനുഷ്യന് കഴിയത്തില്ല. So once peace is established with God, the second thing is he experience a peace. പൈസയില്ല, നിവൃത്തിയില്ല, എല്ലാ ജീവിത പ്രശ്നങ്ങളും ഉണ്ട്. Nevertheless, in the midst of all these things, he experiences a peace that nobody else can understand. എന്തുകൊണ്ടാണത്? കാരണം കർത്താവ് യേശുക്രിസ്തു പറഞ്ഞു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു.
എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലല്ല. The world can neither give it nor take it away from you. ലോകത്തിന് തരാനും കഴിയത്തില്ല, ലോകത്തിന് കെടുത്തു കളയാനും കഴിയത്തില്ല. ഈ സമാധാന ദാതാവായി യേശു ക്രിസ്തുവിനെ മാറ്റിവെച്ചിട്ട് സമാധാനം ഉണ്ടാക്കാൻ ശ്രമിച്ച ആരും ഇന്ന് വരെയും ലോകത്തിൽ സമാധാനം കൊണ്ടുവന്നിട്ടില്ല. ഇന്ന് വരെയും ഒരു റിലിജിയനും ഒരു എസ്റ്റാബ്ലിഷ്മെന്റും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും ഒരു ഒരു സാമൂഹ്യ പ്രവർത്തകരും ആരും കൊണ്ടുവന്നിട്ടില്ല. That is it. But whereas gospel establishes peace. എന്തുകൊണ്ട്? The author of the gospel is the is the promiser of peace. സുവിശേഷത്തിന്റെ ഓദർ സമാധാനത്തിന്റെ വക്താവാണ്. That is a second thing to understand. So once a man is in peace in himself, then what does he do? He got something to offer to the world. ലോകത്തിന് കൊടുക്കുവാൻ അവൻ്റെ കയ്യിൽ ചിലതുണ്ട്. എന്താണെന്നറിയോ? ഒന്ന്, the peace giver, he gives into every broken man through gospel. തകർന്നു കിടക്കുന്ന മനുഷ്യനെ തകർന്നു കിടക്കുന്ന മനുഷ്യനെ ഈ സമാധാനദാതാവെന്ന് യേശു ക്രിസ്തുവിനെ കൊടുക്കുക. അങ്ങനെ യേശു ക്രിസ്തുവിൽ കൂടെ അവനിൽ സമാധാനം വരിക. ആർക്കേ കഴിയത്തുള്ളൂ? സുവിശേഷകന് മാത്രമേ കഴിയത്തുള്ളൂ. കാര്യം സുവിശേഷകനിൽ മാത്രമേ ഈ യേശു ഉള്ളൂ, സുവിശേഷമുള്ളൂ, സമാധാനമുള്ളൂ. Okay, and then the next thing is, ഈ കമ്മ്യൂണിറ്റി ഉണ്ടല്ലേ, പെന്തക്കോസ്റ്റൽ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നവര്, എന്താ അവരോടുള്ള ദൈവത്തിന്റെ ആജ്ഞ എന്നറിയാമോ? You should be a holy people. You should be a holy people. നിങ്ങളൊരു വിശുദ്ധ ജനമായിരിക്കണം. പക്ഷെങ്കിൽ വിശുദ്ധ ജനമാകുന്നതിന് മുൻപ്, because God is holy God, he's he is to be worshipped or sought after in holiness. ദൈവം വിശുദ്ധനായതുകൊണ്ട് ദൈവത്തെ വിശുദ്ധിയിൽ ആരാധിക്കണം, വിശുദ്ധിയിൽ അന്വേഷിക്കണം. പക്ഷെ അതിനു മുമ്പ് ഒരു പ്രീ റിക്വിസിറ്റ് ഉണ്ട്. എന്താണെന്നറിയാമോ? എല്ലാവരോടും സമാധാനമാചരിച്ച് ശുദ്ധീകരണം പ്രാപിക്കുവാൻ ഉത്സാഹിക്കുക. എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിക്കാൻ ഉത്സാഹിക്കുക. What does it mean? Peace is not something that that springs up naturally. സ്വാഭാവികമായിട്ട് മുളച്ചു വരുന്ന ഒരു സാധനമല്ല peace. You have to establish it. You have to bring it forward. You have to work hard for it. Once you got the peace of God living in you, then you have to work hard. You have to work hard to establish it in other people's lives.
അപ്പൊ എല്ലാവരോടും സമാധാനം ആചരിച്ചിട്ട് ശുദ്ധീകരണം പ്രാപിച്ചാൽ മതി. അപ്പൊ എന്ത് സംഭവിക്കുന്നു? A peaceful community comes into existence. ഈ പീസ്ഫുൾ കമ്മ്യൂണിറ്റി നിലവിൽ വരുന്നുള്ള ഗുണമെന്തുവാ? ഗുണമെന്ന് പറയുന്നത്, വേദപുസ്തകം പറയുന്നത്, നന്മയാൽ തിന്മയെ ജയിക്കുക. നന്മയാൽ തിന്മയെ. സുവിശേഷം എന്ന് പറയുന്നത് നന്മയാണ്. സുവിശേഷം സമാധാനമാണ്. അതുകൊണ്ടാണ് സമാധാന സുവിശേഷത്തിനുള്ള ഒരുക്കം കാലിന് ചെരുപ്പാക്കുക എന്ന് പറഞ്ഞത്. സമാധാന സുവിശേഷം എന്ന സുവിശേഷം ചെന്ന് എല്ലാ സമൂഹങ്ങളിലും സമാധാനം ഉണ്ടായിട്ടുണ്ട്. എല്ലാ സമൂഹങ്ങളിലും. ഏതെങ്കിലും ഒരു സമൂഹത്തിൽ സമാധാനമില്ലെങ്കിൽ, if a society is restless in itself, you watch it, then you can very quickly understand the gospel has not reached there. The gospel has not reached there. അപ്പോൾ സമൂഹത്തിൽ സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകാനുള്ള ഒന്നാമത്തെ പടി എന്ന് പറയുന്നത്, open that society or expose that society to Jesus, to the gospel, to the gospel workers. ഇനി ഇവിടെ ഒരു കാര്യമുണ്ട്. അപ്പോൾ അതാണ് ഈ സുവിശേഷകന്റെ പ്രസക്തി. ഇനി അപ്പോൾ അവരെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ വഴിയെ പോകുന്ന ഈ സുവിശേഷകരെ ആരും, എൻ്റെ ഇനി എൻ്റെ അഭിപ്രായങ്ങളാണ് പറയുന്നത്, മറ്റ് മതപ്രവർത്തകരെക്കാളിലോ മറ്റ് മതത്തിൻ്റെ ആളുകളെ പോലെ അല്ലെ അവരുടെ പ്രചാരകരെക്കാളോ അല്ലെ അവരുടെ പിന്നെ പുരോഹിതന്മാരെക്കാളോ ശ്രേഷ്ഠതയുള്ളവരായിട്ട് ലോകം കാണണ്ട. രണ്ട്, അവർക്ക് എന്തെങ്കിലും സുവിശേഷന്മാർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ പ്രിവിലേജും കൊടുക്കണ്ട. മൂന്ന്, ഒരു അഞ്ച് പൈസ പോലും കൊടുക്കണ്ട കേട്ടോ. വഴിയെ പോകുന്നുണ്ട് കഴിഞ്ഞാൽ ഒരു കഞ്ഞിവെള്ളം പോലും കൊടുക്കണമെന്ന് ഒരു ഇതുമില്ല, വേണ്ട. പിന്നെ എന്താ ചെയ്താൽ മതി? ഉപദ്രവിക്കരുത്. അവരെ കൊണ്ട് നമുക്ക് ഒരു ഉപദ്രവം ഉണ്ടാകത്തില്ല. ഇന്ത്യയിലെ ഒരൊറ്റ പൗരൻ പോലും സുവിശേഷം കേട്ട് ദൈവ ക്രിസ്ത്യാനിയായി തീർന്നു എന്നുള്ളതുകൊണ്ട് ആ നാടിന് അവനെ കൊണ്ട് ഉപദ്രവം ഉണ്ടായിട്ടില്ല. ഒരു ദേശത്തിനും ഒരു സുവിശേഷകനെ കൊണ്ട് ഉപദ്രവം ഉണ്ടായിട്ടില്ല. യേശു ക്രിസ്തുവിന്റെ ഭാഗത്തേക്ക് വന്ന് സുവിശേഷം കേട്ട് ക്രിസ്ത്യാനിയായി അല്ലെങ്കിൽ പെന്തക്കോസ്താനായതുകൊണ്ട് ആ സമൂഹത്തിന് അവനെ കൊണ്ട് യാതൊരു ഉപദ്രവം ഉണ്ടായിട്ടില്ല. സമൂഹത്തിന് അവനെ കൊണ്ട് ഉപകാരം ഉണ്ടായിട്ടുള്ളൂ. ഇന്ത്യ മഹാരാജ്യത്തിന്റെ നാഷണാലിറ്റിക്ക്, ദേശീയതയ്ക്ക് യാതൊരു ദോഷവും ഉണ്ടായിട്ടില്ല. മറിച്ച് സുവിശേഷം അവനോട് പറയുന്നത് രാജ്യത്തിന്റെ എല്ലാ നിയമങ്ങളും അനുസരിക്കാനാണ്.
അതുകൊണ്ടാണ് ഇവരുടെ ഇടയിൽ ആരില്ലാത്തത്? കള്ളക്കടത്ത്, സ്വർണ്ണക്കടത്തുകാരില്ലാത്തത്. അതുകൊണ്ടാണ് ഇവരുടെ ഇടയിൽ മയക്കുമരുന്ന് കച്ചവടക്കാരില്ല കടത്തുകാരില്ലാത്തത്. അതുകൊണ്ടാണ് ഇവരുടെ ഇടയിൽ ജിഹാദികളില്ലാത്തത്. അതുകൊണ്ടാണ് ഇവരുടെ ഇടയിൽ സാമൂഹ്യ ദുഷ്പ്രവർത്തികൾ ചെയ്യുന്ന ആളുകൾക്ക് അംഗീകാരം കിട്ടാത്തത്. അപ്പോൾ നമുക്ക് എങ്ങനെ സൊസൈറ്റിയാണ് വേണ്ടത്? നമുക്കൊരു പീസ്ഫുൾ സൊസൈറ്റി വേണം, നമുക്കൊരു ഓണസ്റ്റ് സൊസൈറ്റി വേണം, നമുക്ക് ലോ അബൈഡിങ്, രാജ്യത്തിൻ്റെ നിയമങ്ങൾ മുഴുവൻ അനുസരിക്കുന്ന ഒരു സൊസൈറ്റി വേണം. വിശുദ്ധ വേദപുസ്തകം ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ എഴുതപ്പെട്ട കോൺസ്റ്റിറ്റ്യൂഷന് എതിരായിട്ട് പ്രവർത്തിക്കുവാൻ ക്രിസ്ത്യാനിയെ അനുവദിക്കുന്നില്ല. മറിച്ച് ഭരണഘടനയ്ക്ക് കീഴ്പ്പെടാനാ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ക്രിസ്ത്യാനി സുവിശേഷം പറയരുത്, സുവിശേഷം പറയരുത് എന്ന് ക്രിസ്ത്യാനിയോടൊരു ഭരണഘടന എഴുതി വെച്ചാൽ അവിടെ രണ്ട് ചോദ്യമാണ്. നിങ്ങൾ ഭൂമിയിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിക്കണം, വിശ്വസിക്കുന്നവരെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുത്തണം, അവരെ എന്നോട് കേട്ടതൊക്കെ പഠിപ്പിക്കണം, അവരെ എൻ്റെ ശിഷ്യരാക്കണം എന്ന് പറഞ്ഞ യേശു ക്രിസ്തുവിൻ്റെ ഗ്രേറ്റ് കമ്മീഷനാണോ, അതോ അതിന് വിരോധമായി വർഗീയ ശക്തികൾ എഴുതി വെച്ച ഒരു ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഒരു സംഗതിയാണോ അനുസരിക്കേണ്ടത് എന്ന വിഷയം വരുമ്പോൾ സുവിശേഷൻ പറയും, നോ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കുന്നത് ആര്? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? അവിടെ ഞങ്ങൾക്ക് ഇതിനൊന്നും പേടിയില്ല. മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ദിവ്യ സ്നേഹത്തിൽ ഞങ്ങളെ വേർപിരിക്കാൻ കഴിയത്തില്ല. We are we are caught by, compelled by the love of God. ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. അവിടെ മാത്രം ഞങ്ങൾ ലോ അബൈഡിങ് സിറ്റിസൺസ് അല്ല. എവിടെ സുവിശേഷം പ്രസംഗിക്കരുത് എന്നൊരു കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതി വെച്ചാൽ, സ്നാനപ്പെടുത്തരുത് എന്ന് എഴുതി വെച്ചാൽ, സുവിശേഷം പഠിപ്പിക്കരുത് എന്ന് ഭരണഘടന എഴുതി വെച്ചാൽ, we don't care, we don't care. അവിടെ അതിന് മുകളിൽ എഴുതിയ ഭരണഘടന മാത്രമേ ഞങ്ങൾ അനുസരിക്കത്തുള്ളൂ. അവർ ഒറ്റ കാര്യം ഒഴിച്ചാൽ ടാക്സ് അടയ്ക്കുക, മര്യാദ ജീവിക്കുക, സമാധാനമായിട്ട് ജീവിക്കുക, ദേശത്തിന് സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് വിസ്ഡം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുക. നിങ്ങൾക്കറിയാമോ, നരേന്ദ്രമോദി ജ്ഞാനത്തോടെ ഇന്ത്യ ഭരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹമാണ് ഇന്ത്യയിലെ പെന്തക്കോസ്കാർ. ബിലീവ് മീ, നരേന്ദ്രമോദിക്ക് ഏറ്റവും ഏറ്റവും നീതിയോടും ന്യായത്തോടും കൂടി രാജ്യം ഭരിക്കുവാൻ, ഇന്ത്യ ഭരിക്കുവാൻ ദൈവമേ സൽബുദ്ധി കൊടുക്കണം, വിശിഷ്ട ജ്ഞാനം കൊടുക്കണം, അദ്ദേഹത്തിന്റെ കാലത്ത് ഇന്ത്യയിൽ സമാധാനമുണ്ടാകണം എന്ന് നരേന്ദ്രമോദിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ് മോദിയുടെ ഹിന്ദുത്വവാദികളുടെ അടികൊണ്ട് ജയിലിൽ കിടക്കുന്ന ഞങ്ങളുടെ ആൾക്കാർ. അപ്പൊ എനിക്ക് മാത്യു സാറ് പറഞ്ഞതിനോട് ചേർന്ന് എനിക്ക് പറയാനുള്ളത് ഒറ്റ കാര്യമുള്ളൂ. ഒരു സ്പെഷ്യൽ പ്രിവിലേജ് ഒരു പാസ്റ്റർക്കും വേണ്ട. ഞങ്ങൾ ആവശ്യപ്പെടുന്നുമില്ല, കൊടുക്കുകയും ചെയ്യരുത്. You could be, you could treat us as scum of earth. Treat us scum of earth. We don't have a problem. But കഴിയുമെങ്കിൽ ഞങ്ങളെ ഉപദ്രവിക്കരുത്. കഴിയുമെങ്കിൽ ഞങ്ങളെ ഉപദ്രവിക്കരുത്. Please give us the freedom. Please give us the permission. Not money, not privileges, nor status, no nothing. Give us the freedom to speak the gospel so that അതിൻ്റെ ഗുണമെന്താ? ഇൻ the end നമുക്ക് സമാധാനപൂർണമായ, നമുക്ക് അഭിമാനകരമായ ഒരു ഭാരതം കെട്ടിപ്പടുക്കുന്നതിന് ഏറ്റവും അനിവാര്യമായ ഘടകം ഞങ്ങൾ ഈ പെന്തക്കോസുകാരാണ്. അതാണ് ഈ സുവിശേഷകന്റെ പ്രസക്തി. Thank you.